നമ്മുടെ കുടലിന്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഈ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയാണ്ട് പോകരുത്. കാരണം നമ്മുടെ കുടലിന്റെ ആരോഗ്യം എത്രത്തോളം ഹെൽത്തി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നോ അതനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലെയും അല്ലെങ്കിൽ മറ്റു പല ഫങ്ഷൻസും നോർമലായിട്ട് ഹെൽത്തി ആയിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ കുടലിന്റെ ആരോഗ്യം ശരിയായ രീതിയിൽ നടക്കണം. പലപ്പോഴും ആൾക്കാർ തെറ്റിദ്ധരിക്കാറുണ്ട് നമ്മുടെ കുടലിന്റെ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ മാത്രമാണ് ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലുമല്ല. ശരീരത്തിന്റെ പല ഫങ്ഷൻസും കുടലിന്റെ ആരോഗ്യം കൃത്യമായി നടക്കുന്നില്ലെങ്കിൽ ഡിസോർഡർ ആകും. അതുകൊണ്ട് തന്നെ പല സിംറ്റംസും പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് പോലുള്ള മാരക അസുഖങ്ങൾ വരെ അതുകൊണ്ട് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുടലിന്റെ ആരോഗ്യം നശിപ്പിക്കുന്ന ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയാണ്ട് പോകരുത്. ഒന്നാമതായിട്ടുള്ളത് ഉറക്കക്കുറവാണ്, സ്ലീപ്പ് ഡിപ്രിവേഷൻ. എന്ന് വെച്ചാൽ വളരെ ഉറക്കക്കുറവുള്ളവരിൽ നമ്മുടെ കുടലിലെ ബാക്ടീരിയകളുടെ ക്വാളിറ്റി, പ്രത്യേകിച്ച് ചീത്ത ബാക്ടീരിയകളുടെ എണ്ണമൊക്കെ അമിതമായിട്ട് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ കുടലിന്റെ ആരോഗ്യം നശിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ള കാര്യമാണ് വ്യായാമം ഒന്നുമില്ലാത്ത ഒരു സെഡൻഡറി ലൈഫ് നമ്മൾ നയിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റിയും ഇല്ല, തോന്നുന്ന ഭക്ഷണം തോന്നുന്ന സമയത്തൊക്കെ കഴിക്കുന്നു, പ്രത്യേകിച്ച് ഒരു എക്സസൈസും ഒന്നുമില്ലാതിരിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടലിന്റെ ആരോഗ്യത്തെ അത് സാരമായിട്ട് ബാധിച്ച് പിന്നത്തേതിൽ ഞാൻ പറഞ്ഞതുപോലെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും അതിന്റെ ലക്ഷണങ്ങൾ കാണാനായിട്ട് സാധ്യതയുണ്ട്. മൂന്നാമതായിട്ടുള്ളത് ഫൈബറിന്റെ ഇൻടേക്ക് വളരെ കുറവായിട്ട് വരിക. നാരടങ്ങിയ ഭക്ഷണങ്ങൾ വളരെ കുറച്ച് കഴിച്ചാലും നമ്മുടെ കുടലിന്റെ ആരോഗ്യം വളരെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നാരടങ്ങിയ ഭക്ഷണങ്ങൾ ശരിയായ രീതിയിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, നാരൊട്ടുമില്ലാത്ത മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ ഓവറായിട്ട് കഴിക്കാതിരിക്കുക. കാരണം ഇത് പിന്നത്തേതിൽ മലബന്ധത്തിന് കാരണമാകുകയും മലം ചീത്ത മലം ഇതുപോലെ കെട്ടിക്കിടന്ന് നമ്മുടെ കുടലിൽ ഓവറായിട്ട് ചീത്ത അണുക്കൾ ഉണ്ടാകുകയും പിന്നത്തേതിൽ അതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. നാലാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് അൺഹെൽത്തി ഫാറ്റ് ഓവറായിട്ട് കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് വറുത്തതും പരി പൊരിച്ചതും അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡിൻ്റെയൊക്കെ അമിത ഉപയോഗം ലിമിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാരമായ ബുദ്ധിമുട്ടുകൾ പിന്നത്തേതിൽ വരാം. കാരണം നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് അത് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോസസ്ഡ് ഫുഡ് അമിതമായിട്ട് കഴിക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് ആയിക്കോട്ടെ, മറ്റ് പുറത്തുനിന്ന് എപ്പോഴും റെഗുലറായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ലിമിറ്റ് ചെയ്യുക. കഴിക്കേണ്ടെന്നല്ല, മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊന്നും കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ റെഗുലറായിട്ട് ഇങ്ങനെ കഴിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കാലങ്ങളായിട്ട് നീണ്ടു നിന്നാൽ അത് കുടലിൻ്റെ ആരോഗ്യത്തെ സാരമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട അഞ്ച് കാരണങ്ങൾ പലപ്പോഴും കുടലിൻ്റെ ആരോഗ്യം ചീത്തയാക്കുന്നതിന് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ചറിഞ്ഞ് ഇങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതെ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.